നമ്മുടെ പ്രിയപ്പെട്ട യൂസുഫ് അലി സാഹിബ് തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ മരിച്ചപ്പോൾ ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണല്ലേ യൂസുഫ് അലി സാഹിബ്. പക്ഷെ അദ്ദേഹം ആ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇത്ര കാലം തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആ മനുഷ്യന്റെ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ കാഴ്ച, മരണമെന്നുള്ളത് സങ്കടപ്പെടുത്തുന്നതാണെങ്കിലും ഇതുപോലെ മനുഷ്യത്വമുള്ള മനുഷ്യന്മാർ ഈ ലോകത്ത് മുതലാളിമാരായിട്ടും അതുപോലെ തന്നെ വലിയ വലിയ സ്ഥാപനത്തിന്റെ ഉടമകളായിട്ടൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് നന്മകൾ ഈ ലോകത്തുണ്ടായിരിക്കും. കണ്ടോ, അദ്ദേഹം എത്ര പിന്നെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇത്രയും ആളുകളെ അവിടെ ഒരുമിച്ച് കൂട്ടിയിട്ട് ആ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചെറിയ സമയം പോലും വലിയ വാല്യൂ ഉള്ളതാണ്. പക്ഷേ തന്റെ സ്ഥാപനത്തിൽ ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആ വലിയ വാല്യൂ ഉള്ള സമയമൊക്കെ അങ്ങോട്ട് മറന്നിട്ട് ആത്മാർത്ഥമായിട്ട് ആ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഈ രംഗങ്ങൾ കാണുമ്പോൾ എന്താണെങ്കിലും ആ മകൻ അല്ലെങ്കിൽ ആ മനുഷ്യൻ ജോലി ചെയ്ത സ്ഥാപനം വെറുതെയായിട്ടില്ല. ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നൊരു മുതലാളിക്ക് കൂടെയാണ് അദ്ദേഹം ഉണ്ടായിട്ടുള്ളത്.